നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജീവിതകഥ പറയുന്ന ഒരു ചിത്രം വരാൻ പോവുകയാണ്. മാ വന്ദേ എന്നാണ് ആ ചിത്രത്തിന്റെ പേര്. ആ ചിത്രമൊക്കെ തന്നെ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തി പോസ്റ്റർ അടക്കമുള്ളവ രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഉണ്ണി മുകുന്ദനാണ് അതിൽ നരേന്ദ്രമോദിയായി വേഷമിടുന്നത്. ഇത് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാക്കിയും അതുപോലെ തന്നെ ചാനലുകളുടെ പുതിയൊരു പരിപാടിയുണ്ട്, യുവാക്കളുടെ വാക്കുകൾ അറിയാൻ, യുവാക്കളുടെ ആ ഒരു പൾസ് അറിയാനായിട്ട് കോളേജുകളിൽ പോവുകയും അവിടെ നിന്ന് ഓരോ വിഷയം കൊടുക്കുകയും അത് ഡിബേറ്റ് എന്ന രൂപേണ അവരവരുടെ അഭിപ്രായം പറയുകയും ഒക്കെ ചെയ്യുന്നത്. കൃത്യമായി നട്ടലുറപ്പോടുകൂടി പല വിദ്യാർത്ഥികളും ഇതുമായി ബന്ധപ്പെട്ട ഓരോ വിഷയത്തിലും അവരവരുടെ അഭിപ്രായങ്ങൾ പറയാറുണ്ട്. ഇനി ചൊറിഞ്ഞ ചോദ്യവുമായി വരുന്ന മാധ്യമപ്രവർത്തകർക്കിട്ട് നല്ല ഉത്തരവും കൊട്ടും കൊടുക്കുന്ന വിദ്യാർത്ഥികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ കലാലയ ജീവിതങ്ങളിലും ഇത്തരം സംഭവ വികാസങ്ങളുണ്ട്. പക്ഷെ അന്നൊക്കെ തന്നെ അത് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടായിരുന്നു, അത് അടുക്കുന്ന സാഹചര്യങ്ങളിലായിരുന്നു എല്ലാ കോളേജുകളിലും വരുന്നത്. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. ഒരു പടി കൂടി കടന്ന് എല്ലാ ദിവസങ്ങളിലും കോളേജുകൾ സന്ദർശിച്ച് ഇത്തരത്തിൽ ചർച്ചാ വിഷയങ്ങൾ നടത്താറുണ്ട്. ഇവിടെ ഏഷ്യാനെറ്റ് നടത്തിയ ഇത്തരമൊരു സംവാദ പരിപാടിയിൽ ഒരു പയ്യൻ, അതൊരു നോർത്ത് ഇന്ത്യൻ ആണെന്ന് തോന്നുന്നു, ആ പയ്യൻ ഇവിടെ കേരളത്തിൽ ശ്രീബുദ്ധ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് പഠിക്കുകയാണ്. ആ കുട്ടിയാണ് ഇതിന് കൃത്യമായ മറുപടി പറഞ്ഞത്. സത്യത്തിൽ മാധ്യമപ്രവർത്തകർ വാ പുലർത്തിപ്പോയി എന്ന് വേണം പറയാൻ. കാരണം ഈ കുട്ടിയുടെ ആ വാക്കുകൾ കേട്ട, അതായത് ഈ മാ വന്ദേ എന്ന് പറയുന്നത് ശരിക്കും വേണമോ, അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ ബയോപിക്കൊക്കെ എടുക്കേണ്ട ആവശ്യമുണ്ടോ എന്നായിരുന്നു ഈ മാധ്യമപ്രവർത്തകരുടെ ചോദ്യം. അതിന് ആ കുട്ടി നൽകിയ മറുപടി, ആ പയ്യൻ നൽകിയ മറുപടി ഇതായിരുന്നു: അത് നല്ല കാര്യം തന്നെയാണ്. കാരണം നരേന്ദ്രമോദിയെ പോലെയുള്ള അദ്ദേഹം മലയാളം, ഹിന്ദി, നോർത്ത് ഇന്ത്യൻ ആണ്. അപ്പോൾ മലയാളം സംസാരിക്കുമ്പോൾ അങ്ങേര് എന്നൊക്കെ പറഞ്ഞാണ് സംസാരിക്കുന്നത്. പക്ഷേ നമുക്ക് മനസ്സിലാകും അത് മലയാളി അല്ലാത്തതിൻ്റെ ഉള്ള ആ ഒരു പൊരുത്തക്കേടാണ് ഭാഷയിൽ കാണുന്നത് എന്നൊക്കെ. എന്തായാലും ആ പയ്യൻ പറയാൻ ശ്രമിക്കുന്നത് അദ്ദേഹത്തിന്റെ ബയോപിക് വരേണ്ടതാണ്. കാരണം ഒരു സാധാരണ ചായക്കടക്കാരിൽ നിന്ന് തുടങ്ങി പ്രധാനമന്ത്രി, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകണമെങ്കിൽ അതൊരു ഇൻസ്പിറേഷൻ സ്റ്റോറിയാണ്. മാത്രവുമല്ല ആ അമ്മയുടെയും ആ പ്രധാനമന്ത്രിയുടെയും സ്നേഹത്തെയാണ് പ്രധാനമായും ആ സിനിമയിൽ കാണിക്കുന്നത്. അതിൽ അത് അഭിനയിക്കാനായി ഒരു നടൻ രംഗത്തേക്ക് വരുന്നത് തന്നെ വലിയ അഭിമാനമുള്ള, വലിയ സന്തോഷമുള്ള കാര്യമാണ് എന്നും ആ പയ്യൻ പറയുന്നുണ്ട്. പിന്നാലെ തന്നെ മറ്റൊരു ചൊറിഞ്ഞ ചോദ്യവുമായി അടുത്ത മാധ്യമപ്രവർത്തകർ വീണ്ടും ആ പയ്യനോട് തന്നെ ചോദിക്കുകയാണ്, ഈ ബയോപിക് മാ വന്ദേ വരുന്ന സമയത്ത് അത് പ്രദർശനം നടത്തുമ്പോൾ അതിന് പോസ്റ്റർ താഴെ വന്ന കമന്റ് ഇങ്ങനെയാണ്, സ്കൂളും കോളേജുകളും ഒന്നും തുറക്കില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ആ പയ്യൻ വീണ്ടും മറുപടി നൽകുന്നുണ്ട്, അങ്ങനെ ഒരിക്കലും വരാൻ സാധ്യതയില്ല. കാരണം ഇതിൽ കൂടുതലും പറയുന്നത് അമ്മയുടെയും മകന്റെയും സ്നേഹമായിരിക്കും, അതുകൊണ്ട് അങ്ങനെ വരാനുള്ള സാധ്യതയില്ല എന്നാണ് പറയുന്നത്. ഇതിനി ഒരു ഡിബേറ്റ് ആണല്ലോ, ആ ഡിബേറ്റിൽ എതിർകക്ഷിയും കൂടി വേണമല്ലോ. അപ്പോൾ എതിർവാദമായി മറ്റൊരു യുവാവ് പറയുകയാണ്, മോദിയുടെ ഇൻസ്പിറേഷൻ സ്റ്റോറികളും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുന്നത് നല്ലത്, അത് പക്ഷേ മോദിയെ വെള്ളപൂശാനാണ് മാ വന്ദേ വരിക എന്ന കാര്യത്തിൽ സംശയമില്ല എന്നാണ് പറയുന്നത്. മാത്രമല്ല, അങ്ങനെയെങ്കിൽ മോദിയുടെ എല്ലാ രാഷ്ട്രീയ നീക്കങ്ങളും വരികയാണെങ്കിൽ ഈ വോട്ട് ചോരി കൂടി വരുമോ, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നടന്ന വോട്ട് ചോരി കൂടി വരുമോ, രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ച അല്ലെങ്കിൽ തുറന്നു വിട്ട ആ ഭൂതം എന്ന വോട്ട് ചോരി കൂടി ഈ സിനിമയിൽ കാണിക്കുമോ എന്ന ചോദ്യത്തിന് ആ കുട്ടി പറയുന്ന മറുപടി, ആ പയ്യൻ പറയുന്ന മറുപടി ഇങ്ങനെയാണ്: അത് കാണിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം അത് നടന്നിട്ടേ ഇല്ല എന്നാണ് ആ പയ്യൻ പറയുന്നത്. എന്തായാലും ആ പയ്യന്റെ വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഈ വോട്ട് ചോരി നടന്നിട്ടില്ല എന്ന് പറയാൻ കാരണം, ഒന്ന്, ഈ ഡോക്യുമെന്റ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത് മിയാൻമാറിലാണ്, ഇന്ത്യയിലല്ല. മിയാൻമാറിന്റെ സത്യത്തിൽ ഗവൺമെന്റ് അകത്ത് ആക്ച്വലി ഗവൺമെന്റ് ഇല്ല. Actually American deep state and Chinese people ആണ് അതിന് ഒരു ഷാഡോ.
അപ്പൊ വോട്ട് ചോരി നടന്നിട്ടില്ല എന്നുള്ള വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ്.
ഉറച്ചു നിൽക്കുക. നമ്മുടെ രാഹുൽ ഗാന്ധി പറയുന്നത് വോട്ട് ചോരി വന്ന് എവിടെയാ? BJP ruled സ്റ്റേറ്റിലാണ് വോട്ട് ചോരി നടന്നിട്ടുള്ളത്. അതേപോലെ കർണാടകയിലും തെലങ്കാനയിലും ഛത്തീസ്ഗഡിലും ഇതുപോലെ വോട്ട് ചോരി നടന്നിട്ടില്ല എന്ന് അങ്ങേര് പറയുന്നില്ല. അതെന്തുകൊണ്ടാണ്?
ദാ ഇതാണ് ആ മറുപടി. സത്യത്തിൽ നമുക്ക് പറയാൻ ആഗ്രഹിക്കുന്ന പലരും പറയുന്നുണ്ട്, ഇപ്പോഴത്തെ വിദ്യാർത്ഥികളൊക്കെ തന്നെ രാഷ്ട്രീയ കാര്യങ്ങളിലോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട വാർത്താ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്താത്തവരാണ്, അവർ കൂടുതലും റീൽസുകൾ നോക്കി നോക്കി നടക്കുന്നവരാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ കൃത്യമായ രാഷ്ട്രീയ ബോധമുള്ള, കൃത്യമായ ഉത്തരങ്ങളുള്ള വിദ്യാർത്ഥികൾ തന്നെയാണ് നമുക്കിടയിലുള്ളത്. അത് തെറ്റിപ്പിക്കാനും അത് ചൊറിഞ്ഞു വാരാനും പലരും ശ്രമിക്കുമ്പോൾ ആ മാധ്യമങ്ങൾക്കിട്ട് കൊടുക്കാൻ നന്നായി അറിയാവുന്നവർ തന്നെയാണ് ഇവിടുത്തെ വിദ്യാർത്ഥികൾ എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ച ഈ വോട്ട് ചോരിയിൽ സത്യത്തിൽ കോൺഗ്രസിനകത്ത് പോലും ഒരു ചെറുതായിട്ടുള്ള, അല്ല ചെറുതായിട്ടുള്ള, അല്പം വലുതായിട്ടുള്ള പൊട്ടിത്തെറികൾ നടക്കുന്നുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. ആ പൊട്ടിത്തെറികൾ നടക്കുന്ന സാഹചര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയാണ് ആരോപണങ്ങൾ ഉന്നയിച്ച പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വോട്ട് ചോരി ക്യാമ്പയിൻ നടത്തുമ്പോൾ കോൺഗ്രസിനുള്ളിൽ തന്നെ മുറുമുറുപ്പ് ഉയരുന്നതായി റിപ്പോർട്ട് വരികയാണ്. ക്യാമ്പസിന്റെ ഭാവി സാധ്യതയെക്കുറിച്ചാണ് പാർട്ടിയിൽ ഭിന്നതയുണ്ടാക്കുന്നത് എന്നാണ് വിവരം. രാഹുൽ ഇലക്ഷൻ കമ്മീഷനിലും ബീഹാറിലെ വോട്ട് കൊള്ളയിലും മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവെന്നും അതിനേക്കാൾ പ്രാധാന്യമുള്ള മറ്റു പല പ്രശ്നങ്ങളിലും ശ്രദ്ധിക്കുന്നില്ല എന്നും ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ പരാതി ഉന്നയിക്കുന്നതായും ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.